അപ്പോൾ തംബ്ലൈന് കണ്ട പോലെ അടിപൊളി നല്ല നാടൻ നെല്ലിക്ക അച്ചാറിൻ്റെ ഒരു വീഡിയോ ആണ് ഇത്. നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ നെല്ലിക്ക അച്ചാറാണ്. എൻ്റെ അമ്മ ഏട്ടനൊക്കെ പോകുമ്പോൾ ഇതുപോലെയാണ് നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കിയിട്ട് കൊടുത്തു വിടാറ് കേട്ടോ. കുറേ കാലത്തേക്ക് കേടുകൂടാതെ ഇരിക്കുന്ന അടിപൊളി നെല്ലിക്ക അച്ചാറാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നെല്ലിക്ക ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് ഇഡലി തട്ടിലിട്ടിട്ടൊന്ന് ആവി കയറ്റിയെടുക്കും. ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കുക, വേവാൻ പാടില്ല. അങ്ങനെ ആവി കയറ്റിയെടുത്ത നെല്ലിക്ക നമ്മളത് സെപ്പറേറ്റ് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യമായ പച്ചമുളക് ഇതാ ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി ആവശ്യത്തിനെടുത്തിട്ട് നമ്മൾ ആദ്യം കുത്തി നുറുക്കി, പക്ഷെ നടന്നില്ല, ഞാൻ എന്നിട്ട് ചുരണ്ടി എടുത്തു. അങ്ങനെ ഇഞ്ചിയും സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി അമ്മ നന്നാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്രയും ഐറ്റാണ്. പിന്നെ ഉള്ളത് ഈ ഈത്തപ്പഴമാണ്. ഈത്തപ്പഴം നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളത്തിൽ കുതിർത്ത് വെച്ചത് സെപ്പറേറ്റ് കുരു കളഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാം സെറ്റാക്കി വെച്ചു. അച്ചാറ് പൊടി, നല്ലെണ്ണ, സെർക്ക ഇതൊക്കെ. പിന്നെ നല്ല ഫ്രഷ് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെയുള്ള കറിവേപ്പില. അങ്ങനെ ഈത്തപ്പഴം നമ്മൾ അരച്ചെടുക്കും കേട്ടോ, നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതാ നല്ലെണ്ണ ഒഴിച്ചു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ അച്ചാറിടാൻ തുടങ്ങുകയാണ് ഗൈസ്. അങ്ങനെ ഇതാ ആദ്യം കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ഉലുവയൊക്കെ ഇടാം. പിന്നെ നമ്മൾ ഇടാറില്ല കേട്ടോ ഉലുവ, എന്താണെന്നറിയില്ല, ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഉലുവ എന്താ ഇടാത്തത് സാർ. പിന്നെ ചോദിക്കണം വിട്ടുപോയി, ഉലുവ ഇടാറില്ല കേട്ടോ നമ്മൾ സാധാരണ എല്ലാ അച്ചാറിലും ഉലുവ ഇടുന്ന കാണുന്നുണ്ട്. പിന്നെ ഇതാ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടി അതിൻ്റെ അപ്പുറം കറിവേപ്പില കഴുകിയിട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ ഇത് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴന്ന് വെന്ത് പോകാൻ പാടില്ല കേട്ടോ ഈ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ. എന്നിട്ടിതാ ഒരു കിലോ നെല്ലിക്കയുടെ ഇതാണ്. അതിലേക്ക് ഒരു പാക്കറ്റ് അമ്പത് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് അച്ചാറ് പൊടിയും രണ്ട് ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് ഇത്രയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എന്തോ പറ്റിയതാണ്. അങ്ങനെ ഓഫാക്കി, ഗ്യാസ് ഓഫാക്കി മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ നെല്ലിക്ക ഇട്ട് കൊടുക്കുന്നത്. നെല്ലിക്ക ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച് ഈത്തപ്പഴത്തിൻ്റെ പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നല്ല എരിവും പുളിയും ഉപ്പും മധുരവും ഒക്കെ ആയിട്ടുള്ള കിടിലൻ നെല്ലിക്ക അച്ചാറായിരിക്കും. അങ്ങനെ അത് ഫുള്ള് മിക്സ് ചെയ്ത് സെറ്റ് ചെയ്യുകയാണ് വേണ്ടത്. നമുക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം, കാരണം പുറത്തേക്ക് കൊണ്ടുവന്നതാണ്, അപ്പോൾ കേട് കൂടാതെ ഇരിക്കണം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പും എരിവൊക്കെ സെറ്റാന്ന് നോക്കി എന്നിട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കിടിലൻ കിഡ്ലോസ്കി നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സിമ്പിളായിട്ട് ആർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന നെല്ലിക്ക അച്ചാറാണ്.
നമുക്ക് ഞാൻ അതിലിടക്ക് കൈയെല്ലാം കൊടുക്കുന്നുണ്ട് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. ഉപ്പ് വരെയൊക്കെ നോക്കണ്ടേ ഗൈസ്, ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കണ്ടേ. മെയിൻ ടെസ്റ്റർ ഞാനാണ്. കിടിലനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുപ്പിയിലേക്ക് സെർവ് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തണിഞ്ഞ് കഴിഞ്ഞിട്ടാണ് കേട്ടോ കുപ്പിയിലേക്ക് മാറ്റിയത്. കാരണം ചൂടോടെ മാറ്റിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വരണ്ടെന്ന് വെച്ചിട്ട് പുറത്തേക്ക് മാറ്റുന്നില്ല. അച്ചാറൊക്കെ നന്നായിട്ട് തണുത്ത ശേഷം മാത്രമേ കുപ്പിയിലേക്ക് മാറ്റാൻ പാടുള്ളൂ. പിന്നെ പ്ലാസ്റ്റിക് കുപ്പിയിലേക്ക് മാറ്റുന്നതിനെക്കാട്ടും നല്ലത് പൊട്ടുന്ന കുപ്പി ഉണ്ടാവില്ലേ, അങ്ങനെ മാറ്റും. നമ്മളിപ്പം പുറത്തേക്ക് കൊണ്ടുപോകേണ്ടതുകൊണ്ടാണ് പ്ലാസ്റ്റിക് കുപ്പിയിലേക്ക് മാറ്റിയത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.